ലഹരിക്കും അക്രമത്തിനുമെതിരെ twenty four chief editor R Sreekandan Nair നടത്തുന്ന എസ് കെ എൻ ഫോർട്ടി ജനകീയ യാത്ര പാലക്കാട് ജില്ലയിൽ പര്യടനം തുടരുന്നു. ഐക്യദാർഢ്യവുമായി നൂറുകണക്കിന് ആളുകളാണ് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലും എത്തിയത്. P Mammikutty M L A അടക്കമുള്ള ആളുകൾ ചെർപ്പുളശ്ശേരിയിൽ പരിപാടിക്ക് ആശംസ നേരാനായി എത്തി.
ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Cherpulassery K S R T C സ്റ്റാൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോ നമ്മുടെ ഷൊർണൂർ നിന്നുള്ള M L A P mummy Mammikutty നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം. നമസ്കാരം. അങ്ങേ തേടി നമ്മളിങ്ങനെ നടക്കരുത്. അപ്പൊ ഏ, വളരെ സന്തോഷം. അങ്ങനെ തിരക്കിനിടയിൽ
എന്തായാലും നിങ്ങൾ നടന്ന ഈ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഷൊർണൂര് മണ്ഡലത്തിലെ എം എൽ എ ആണ്, പക്ഷെ ചെർപ്പുളശ്ശേരിക്കാരൻ കേട്ടോ.
എനിക്കറിയാം, എനിക്കറിയാം, അങ്ങയെ കുറിച്ച് ഒരുപാട് അറിയാം എനിക്ക്.
അപ്പൊ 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 എല്ലാവിധ പിന്തുണയുണ്ട്, ആശംസകളും.
ആ
ഞങ്ങളൊക്കെ അത് വളരെ ഗൗരവമായിട്ട് നമ്മുടെ അതെ
അങ്ങ് വളരെ സീനിയർ ലീഡറാണെന്ന് അറിയാം. പി മമ്മിക്കുട്ടി എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ അനിശ്ചിതനായ നേതാവാണെന്ന് അറിയാം. ഓക്കെ.
ഞങ്ങളുടെ രണ്ട് മുനിസിപ്പാലിറ്റിയിലും ആറ് പഞ്ചായത്തിലും വളരെ എന്താ പറയാ ശക്തമായ രീതിയിൽ ഇത് നടക്കുന്നുണ്ട്. എല്ലാ വിദ്യാലയങ്ങളും കരുതി.
അല്ല, ഇവിടെ ഇവിടെ കാര്യം പറയുമല്ലേ, നമ്മൾ ഓരോ ജില്ല കടക്കും തോറും നമുക്ക് കുറച്ച് ടെൻഷൻ കൂടുക.
ആ ആ അതെ അതെ കുട്ടികൾ വിദ്യാർത്ഥികളിൽ കൂടുതൽ നമ്മളിപ്പോൾ കേന്ദ്രീകരിക്കുന്നുണ്ട്.
കാരണം കുട്ടികളിൽ ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവുന്നു, പെൺകുട്ടികൾ സ്പ്രെഡ് ആവുന്നു. അതെ, അപ്പൊ എന്താ നമ്മളൊരു കരുതലെടുക്കുന്നത്? പ്രത്യേകിച്ച് ഈ ഷൊർണൂർ മണ്ഡലത്തില് അങ്ങയുടെ നേതൃത്വത്തിൽ എന്താ ഒരു കരുതലെടുക്കുക? കാരണം ഇതൊരു വലിയൊരു അപകടത്തിലേക്ക് പോകാൻ വേണ്ടി
അതെ അതെ അല്ല, കുട്ടികൾ മാത്രമല്ല, ഞങ്ങളിപ്പോൾ എല്ലാ സ്കൂളുകളിലും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ഭാരവാഹികളുടെയും ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും മീറ്റിംഗ് വിളിച്ച് ഇതിനെ സംബന്ധിച്ചുള്ള വലിയ ബോധവൽക്കരണം മാത്രമല്ല, അതീവ ഗൗരവമായ പ്രശ്നമാണല്ലോ. ജാഗ്രതയോടുകൂടി നമ്മൾ ഓരോ അതെ ഓരോ വീടുകൾ ഓരോ വീടുകളിൽ നിന്നും തുടങ്ങണതേ, അങ്ങനെയാണല്ലോ.
ഈ ബോധവൽക്കരണ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പല ടൈപ്പായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു എൻഫോഴ്സ്മെന്റ് എങ്ങനെയുണ്ട് ഈ സ്ഥലത്ത്? അതാണ് ഇപ്പൊ ഏറ്റവും പ്രധാനം.
എൻഫോഴ്സ്മെന്റ് നന്നായി നടക്കുന്നുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്, നന്നായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഈ അപകടത്തിന് അടുത്താണ് നമ്മുടെ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്.
അതെ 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 അപ്പൊ അത്
ഓക്കെ, അപ്പൊ നമ്മൾ പോയ സ്ഥലത്തൊക്കെ തന്നെ ഒരു പഞ്ചായത്തിന് പോലും ഇത് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല.
ഇല്ലല്ല
കാര്യം ഒന്നുമില്ല, ലഹരി താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ലഹരിക്കാരവിടെ ഉണ്ട്. വിൽപ്പനക്കാർ ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? സ്കൂൾ വരാന്തയിലൊക്കെ പോകുന്നുണ്ടല്ലോ അവർ.
അല്ല, സ്കൂൾ വരാതായാലും അതുപോലെ തന്നെ അതിനൊക്കെയുള്ള ജാഗ്രതാ സമിതികളാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ടുണ്ട്. കാര്യം കേരളത്തിന്റെ ഇപ്പൊ ഏറ്റവും ഒരു ഏറ്റവും അപകടകരമായ ഒരു പ്രശ്നം ഇത് തന്നെയാണ്.
ഇപ്പൊ അതെ അതെ
കോവിഡിന് ശേഷം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു
അതെ ഇതെന്താ പറഞ്ഞാൽ ഇത് കേരളത്തിന്റെ പ്രശ്നങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിൽ മാത്രം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, ഇതിനൊക്കെ തന്നെ വലിയ ചെയിനും വലിയ ബന്ധങ്ങളും ഉണ്ടല്ലോ, ഇന്റർനാഷണലാണ്. എന്നാലും ഇപ്പൊ നമ്മുടെ ഭാഗത്തുള്ള പ്രിവെൻഷൻ നമ്മൾ നടത്തുന്നില്ലേ, അതിനെ സംബന്ധിച്ച്. അപ്പൊ ആ അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് നിങ്ങളുടെ ഈ രൂപത്തിലുള്ള യാത്രയും ശക്തി നൽകിയിട്ടുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും നിങ്ങളുടെ ടീമിന് കേട്ടോ. ബസ് ബസ് അതെ.
Okay, K B T K K B T K Kozhikode അതോ ഏത് ആശുപത്രിയിലെ?
ഒരു ആശുപത്രി ജീവനക്കാരനാണ്. ആ ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രിയില് രക്ഷിതാക്കൾ കൃത്യമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ മാറ്റാവുന്നതേ ഉള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. ആ മോനെ സന്തോഷം. മോനെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Fourth C.
ആ ഓക്കെ.
ശാന്തിപ്രിയ, ഹൗസ് വൈഫാണ്, എൻ്റെ മകനാണ്.
ആ എന്താ ശാന്തി, ഇവിടെ മകനല്ലേ? ഓക്കെ ഓക്കെ, നല്ല മോനെ കിട്ടിയല്ലോ, ശ്രദ്ധിച്ചോളുക.
ആണ്.
Okay, thank you, thank you.
Okay, thank you.
Okay, ആ ശരി ശരി, ഓക്കെ ഓക്കെ. ആ ചേട്ടാ, thank you, thank you.
നിങ്ങളെ വാർത്ത എന്നും ഞങ്ങൾ കാണലുണ്ട്.
സുഖമാണല്ലോ?
ശരി ചേട്ടാ, എന്താ വിശേഷം?
സുഖം.
ഓക്കെ, നമ്മൾ വരുന്ന കാര്യം അറിഞ്ഞായിരുന്നോ? നമ്മൾ വലിയൊരു യാത്രയിലാ.
അറിയാം അറിയാം, ദിവസം ദിവസം.
യാത്രയിലാ. ഓക്കെ ഓക്കെ.
ആദ്യമായിട്ട് കാണുകയാണ്.
ആ ഓക്കെ, സന്തോഷം.
ആയിക്കോട്ടെ, കാണ
എന്റെ പേര് എന്റെ പേര് ബാലകൃഷ്ണൻ. ഞാൻ റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്. ഹെഡ് മാസ്റ്ററാണ്.
ഹെഡ് മാസ്റ്റർ. അയ്യോ, ഹെഡ് മാസ്റ്റർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും. അപ്പൊ ഈ മയക്കുമരുന്നെതിരായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
എന്തും വേണമെങ്കിൽ ചെയ്യാൻ തയ്യാറാണ്.
എന്ത് ചെയ്യും? എന്തും ചെയ്യും. അപ്പൊ അങ്ങനെ കോഴിക്കോടൊക്കെ വരും അടുത്ത ഇരുപതാം തീയതി.
ഓക്കെ.
ഒന്നിച്ചൊരു ശക്തിയോടെ പറയും.
Okay.
Thank you.
Oh thank you.
ഇങ്ങോട്ട് പോകത്തേക്ക് നിങ്ങൾ വീട്ടിലേക്ക് പോകണം.
വീട്ടിക്ക്.
സ്കൂള് പരീക്ഷ കഴിഞ്ഞിട്ട് വരുവാണോ? എവിടെ എവിടെയായിരുന്നു?
C C S T Karalmanna.
Okay okay, വളരെ നന്നായി. അപ്പൊ അപ്പൊ ഞാനങ്ങ് പോട്ടോ അങ്ങ്. അപ്പൊ നമുക്കിനി ഒരു കാര്യം ചെയ്യാം. ചേച്ചി എങ്ങോട്ടാ? ഏ
കരുമാനം കൃഷി.
ഇങ്ങോട്ടാ മോളെ പോന്നേ? ആ ഇങ്ങോട്ട് പോവാ. ഏത് സ്കൂളാ പഠിക്കുന്നത്? ഏത് സ്കൂളാ പഠിക്കുന്നത്?
ചെർപ്പുളശ്ശേരി.
അമ്മച്ചി, ചേട്ടാ സുഖാണോ? ഓക്കെ അല്ലേ?
Okay okay.
നമ്മള് ലഹരി വിരുദ്ധ പ്രചാരണമായിട്ട് ഇറങ്ങിയതാ. ചേട്ടാ അറിയാലോ, കടലിലൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ. പ്രശ്നമൊന്നുമില്ല, മുട്ടായികളൊന്നും വിൽക്കുന്നില്ലല്ലോ. നമ്മള് ഇവിടെ ആരെ അടുപ്പിക്കുന്നില്ല.
ആരുമില്ല.
ഏത് ക്ലാസ്സിലാ?
ഇനി പ്ലസ് വണ്ണിക്ക്.
ഏത് സ്കൂളാ മോളെ?
ശബരി.
പരീക്ഷ എഴുതുന്നത് ഒന്നുമില്ല, സ്കൂൾ അടച്ചിരിക്കില്ലേ അല്ലേ? ചേട്ടാ ചേട്ടാ ആ ചേട്ടാ എങ്ങനെയാ വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകണം.
ഏതാ വണ്ടി? വണ്ടി ഏതാ?
പാലക്കാട് ചെർപ്പുളശ്ശേരി.
കാശ്മീർ ഒരു വി I P വന്നിട്ടുണ്ട്. ആ V I P hi V I P V I പിയുടെ പേരെന്തുവാ?
Hi hi
ഐഫ.
ഐഫ ഐഫ ഓക്കെ.
ശ്രീകണ്ഠ സാറേ, താങ്കളെ കാണണമെന്ന വിനയത്തിന്റെ ഭാവത്തിൽ ഇവിടെ വന്നപ്പെട്ട ട്വന്റി ഫോർ വളരെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ലഹരി വിമുക്തം താങ്കൾ എടുത്ത ഏറ്റവും വലിയ പ്രതിജ്ഞ ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന വിനയത്തിന്റെ ഭാവത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മനു ഫ്രം തൃക്കടീരി.
ഓക്കെ, വളരെ സന്തോഷം. ഓക്കെ അല്ലേ?
ഓ ഞങ്ങള് വീട്ടിലേക്ക്
ഏത് കോളേജിന്ന്?
ഐഡിയല്.
ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ മയക്കുമരുന്നൊക്കെ ഇങ്ങനെ വ്യാപിക്കുന്നു പറയുന്നു.
സമൂഹമൊക്കെ നശിച്ചിക്കണ്, ആകെ മയക്കമരുന്നാണ്. അത് തിരിച്ചു പിടിക്കണം. നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെയാണ് പിടിച്ച് തിരിച്ചു പിടിക്കണ്ടേ. അതെ.
അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാലോ അതിനെ കുറിച്ചല്ലേ? സംഭവം എം ഡി എം എ ഒക്കെ പറഞ്ഞാൽ അറിയാലോ.
എം ഡി എം എ, കഞ്ചാവ്.
അപകടമാണ്. ഓ മോനെ, നെഞ്ചാ കൂടെ പറഞ്ഞു താർന്നു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, എങ്ങോട്ട് പോകുന്നത്?
സുഖം.
ഇങ്ങോട്ട് പോവാ മോനെ. ഞാൻ ഗ്ലാസ് ഒക്കെ വെച്ചേക്കട്ടോ, ഗ്ലാസ് അങ്ങ് വെച്ചേക്കട്ടോ. ആ വെച്ചേരെ.
ഞാൻ വെച്ചേക്കാം.
അതെ അതെ, ഇനി നമ്മളിനി ഗ്ലാസ് വെച്ച് ഈ മോന്റെ കൂടെ നിന്ന് നമ്മളങ്ങ്. അപ്പൊ അപ്പൊ അമ്മച്ചി,
ആ ഞാൻ പറയാ, സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
അയ്യോ അമ്മച്ചി, എന്ത് പറ്റി അമ്മച്ചി?
ഞാനിവിടെ കാറൽമണ്ണ പോയി വരും, അപ്പൊ ഒന്ന് കണ്ടു പോയിക്കളച്ചിട്ട്
ഓ സന്തോഷം അമ്മച്ചി. ആ, ഈ അമ്മച്ചി വേണ്ട. ഓക്കെ, അമ്മച്ചി ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, സന്തോഷം അമ്മച്ചി. അമ്മച്ചിയുടെ പേരെന്താ?
സുലോചന.
അപ്പൊ നമ്മളിനി അടുത്ത ലൊക്കേഷനിലേക്ക് നമ്മുടെ പര്യടനം തുടരുകയാണ്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരുന്ന ഈ സംപ്രേഷണം എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ചെർപ്പുളശ്ശേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന്. Okay, this broadcast comes you from the private bus stand Cherpulassery. Okay okay okay, thank you thank you. Okay, Chalo.
Chalo Chalo.